എൻ്റെ പേര് ടി പി കുമാരൻ, ഈ വാണിമേൽ സ്വദേശിയാണ്. ബഹുമാനപ്പെട്ട അക്ബർ സാഹിബ് ഇവിടെ ചില ചോദ്യങ്ങൾ ഈ സംഘടന ഉന്നയിക്കുകയും അതിന് മറുപടിയും പറയുന്നുണ്ട് എന്ന് ഇതിൻ്റെ സംഘാടകർ പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ സദസ്സിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അതിലെനിക്ക് വളരെ കൗതുകകരമായിട്ട് തോന്നിയിട്ടുള്ള ഒരു മുദ്രാവാക്യമാണ് മതം വേണോ മനുഷ്യന് എന്നുള്ളത്. അഡ്വാൻസായിട്ട് ഞാൻ പറയുന്നു, മനുഷ്യന് മതം അത്യാവശ്യമാണ്. പക്ഷേ ആ മതം ഓരോ കാലഘട്ടത്തിൻ്റെയും അനിവാര്യതയാണ്. മാർക്സ് ജീവിച്ചിരുന്ന കാലത്ത് മാർക്സ് പറഞ്ഞിട്ടുള്ളത് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. ആ വാചകം പലരും രാഷ്ട്രീയമായി ഇപ്പം ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അടുത്ത വേർഡ്സ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് സർവോപരി മതം വേദനയ്ക്ക് പുരട്ടുന്ന ലേപനമാണ്, അല്ലെങ്കിൽ തൈലമാണ്, അല്ലെങ്കിൽ ഓയിൽമെൻ്റാണ്. അതിൽ നിന്നും തികച്ചും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് ഈ ഇന്നത്തെ ഈ കാലഘട്ടം കഴിഞ്ഞാൽ കഴിയുന്നത് വരെ ഇതിനേക്കാൾ എത്രയോ പുരോഗമനപരമായ ഒരു സാഹോദര്യ ബന്ധവും ഐക്യവും വരുന്നത് വരെ മതം അനിവാര്യമാണ് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതിന് പുറമെ വേറൊരു കാര്യം അദ്ദേഹത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇസ്ലാം മതം രൂപം കൊണ്ടത് മുതൽ ഈ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും വ്യാപിച്ച് കിടക്കുന്നൊരു മതമാണ് ഇസ്ലാം മതം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ നബി തിരുമേനി പറഞ്ഞതുപോലെ ഹിറാ ഗുഹയിൽ ജിബ്രീൽ പറഞ്ഞതുപോലെയാണോ ഇപ്പോൾ ഇസ്ലാം മതം? ഇസ്ലാം മതം എന്ന് പറഞ്ഞ അവാന്തര വിഭാഗങ്ങളായി, പല പല സംഘടനകളായി, പലതരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ. ഉദാഹരണം നമുക്കെടുക്കാം, ഇന്ത്യയും പാകിസ്ഥാനും വിഭജിച്ചപ്പോൾ പാകിസ്ഥാനിലെ ഭരണാധികാരികളെ നിഷ്ഠൂരം വധിച്ചിട്ടുള്ളത് ആരാണ്? ഇപ്പം അതാ നമ്മളെ ബംഗ്ലാദേശിലെ ഭരണാധികാരി അവിടെ ജീവിക്കാൻ കഴിയാത്തതിൻ്റെ ഫലമായി ഇന്ത്യയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇസ്ലാം മുൻകൈയെടുത്തിട്ട് ഇന്ന് പരിഷ്കരിക്കേണ്ട ഒരു സംഗതി ഈ അവാന്തര വിഭാഗങ്ങൾ ഇല്ലാതാക്കി സത്യത്തിൻ്റെയും നീതിയുടെയും ന്യായത്തിൻ്റെയും മാർഗത്തിലേക്ക് ഇസ്ലാം മതത്തെ എത്തിക്കുക എന്നുള്ളതാണ്. വേറൊരു സംശയം എനിക്കുള്ളത്, ഇസ്ലാമും മുസ്ലിമും തമ്മിലുള്ള ബന്ധം എന്താണ്? അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കിയത്, ആദ്യമായിട്ട് പിറവിയെടുക്കുമ്പം തന്നെ ഒരു മനുഷ്യൻ ഇസ്ലാമാകുന്നു, പിന്നീട് മുസ്ലിമാകുന്നു എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അത് ശരിയാണോ എന്നറിയില്ല.
ബഹുമാനപ്പെട്ട സഹോദരൻ കുമാരൻ സാറുടെ ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. ഒരുപാട് ചോദ്യമുള്ളത് കൊണ്ട് എന്താ വെച്ചാൽ ആദ്യത്തെ ചോദ്യം മറന്നു. അപ്പോൾ ഏതെങ്കിലും വിട്ടുപോയാൽ കുമാരൻ സാറിനെ സൂചിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കാം. ഞാൻ പ്രാഥമികമായി ഇസ്ലാമും മുസ്ലിമും മതവും ആ മതത്തെക്കുറിച്ചുള്ള കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടും അതേപോലെ തന്നെ മുസ്ലിങ്ങളുടെ ചെയ്തികളും ഇതെല്ലാമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങളാണ് അദ്ദേഹത്തിൻ്റേത്. ഒന്നാമതായി തന്നെ ഇസ്ലാം മനുഷ്യരെ കാണുന്നത് ചരിത്രം സൃഷ്ടിക്കുന്ന ജീവിയായിട്ട്, ചരിത്രം സൃഷ്ടിക്കുന്ന ജീവി. ആ ചരിത്രം സൃഷ്ടിക്കുന്ന ജീവി എന്നുള്ള നിലക്ക് മനുഷ്യന് സ്വതന്ത്രമായ അസ്തിത്വം ഉണ്ടെന്നും ആ സ്വതന്ത്രമായ അസ്തിത്വത്തിൽ അവൻ സ്വ നന്മ തിന്മകളെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാനും അതിൽ നന്മ തിരഞ്ഞെടുക്കുവാനും തിന്മ ഒഴിവാക്കുവാനും മനുഷ്യർ സന്നദ്ധമാകണം എന്നുമുള്ളതാണ് ഇസ്ലാം മനുഷ്യരോട് കൽപ്പിക്കുന്ന അടിസ്ഥാനപരമായ തത്വം. അതാണ് ഇസ്ലാമിക വീക്ഷണത്തിൽ മതം എന്ന് പറഞ്ഞാൽ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ വ്യക്തമാക്കി, ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമർപ്പണം എന്നാണ് അർത്ഥം. സമർപ്പണം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും ദൈവികമായ വിധിവിലക്കുകൾ പ്രകാരം ജീവിക്കുക. ജീവിതത്തിൻ്റെ എല്ലാ രംഗവും അതിൽപ്പെട്ടതാണ് എല്ലാം. സാമ്പത്തിക രംഗമാണെങ്കിൽ, തൊഴിലാളി മുതലാളി ബന്ധമാണെങ്കിൽ, ഇവിടെയെല്ലാം ഇസ്ലാമിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. തൊഴിലെടുക്കുന്നവന് അവൻ്റെ ഉത്തരവാദിത്തങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ അവൻ്റെ അവകാശങ്ങളുണ്ട്. അതേപോലെ തൊഴിൽ ദാതാവിന് ഉത്തരവാദിത്തങ്ങളുണ്ട്, അവകാശങ്ങളുണ്ട്. അതേപോലെ തന്നെ ജീവ സമ്പന്നന് ഉത്തരവാദിത്തമുണ്ട്, അവകാശങ്ങളുണ്ട്. ആ സമ്പന്നന്റെ സ്വത്തിൽ പാവപ്പെട്ടവന് അവകാശമുണ്ട്. ഇങ്ങനെ ഓരോ രംഗത്തും കൃത്യമായ നിയമങ്ങൾ പഠിപ്പിക്കുകയും എല്ലാ രംഗത്തും ദൈവികമായ നിയമങ്ങൾ അനുധാവനം ചെയ്യേണ്ടതുണ്ട് എന്ന് പഠിപ്പിക്കുകയും ചെയ്യാണ് ഇസ്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇസ്ലാം എന്ന സമർപ്പണമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും പടച്ചവന്റെ നിയമങ്ങൾ പ്രകാരം ജീവിക്കുക എന്നുള്ളതാണ് ഇസ്ലാം ഇസ്ലാം പഠിപ്പിക്കുന്ന ആദർശം. മുസ്ലിമും ഇസ്ലാമും തമ്മിലുള്ള ബന്ധം, ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നയാളാണ് മുസ്ലിം.
മുസ്ലിം എന്ന് പറഞ്ഞാൽ സമർപ്പിച്ചവൻ എന്നാണ് അറബിയിൽ അർത്ഥം. അപ്പൊ ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവൻ എന്നാണ്. അഥവാ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും പടച്ചവന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഇസ്ലാം ദർശനത്തിന്റെ പേരാണ്, മുസ്ലിം വ്യക്തിയുടെ പേരാണ്. അതാണ് തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോൾ ഞാൻ ഏകദേശം അവസാനത്തെ ചോദ്യത്തിനാണ് ആദ്യം ഉത്തരം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഇസ്ലാം തീർച്ചയായും ഞാൻ പറഞ്ഞതുപോലെ ഇസ്ലാമിക നിയമം അനുസരിച്ച് ജീവിക്കണമെന്നുള്ളതാണ്. അത് ഓരോരുത്തർക്കും സെലക്ട് ചെയ്യാം. ഇപ്പോൾ എനിക്ക് ഞാൻ മുസ്ലിം മാതാപിതാക്കളുടെ മകനായി ജനിച്ചതാകാം, പക്ഷേ എനിക്ക് ഇസ്ലാമിക നിയമങ്ങൾ അനുധാവനം ചെയ്യാതെ ജീവിക്കാം. ചിലപ്പോൾ നാട്ടിലെ കാനേഷുമാരി കണക്കനുസരിച്ച് എന്നെ മുസ്ലിം എന്ന് വിളിക്കും, പക്ഷേ പടച്ചോന്റെ കണക്കിൽ ഞാൻ മുസ്ലിം അല്ല. ഞാൻ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുമ്പോൾ മാത്രമാണ് ഞാൻ യഥാർത്ഥത്തിൽ മുസ്ലിം ആകുന്നത്. അതല്ലാതെ ഒരു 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 ജനസംഖ്യാ കണക്കെടുപ്പിൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഇസ്ലാം വിമർശകരായ ഭൗതികവാദികൾ, നാസ്തികന്മാർ പോലും ജനസംഖ്യ അനുസരിച്ച് മുസ്ലിമാണ്. പക്ഷേ ഇസ്ലാമിക വീക്ഷണത്തിൽ ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ ഇസ്ലാമിക നിയമങ്ങൾ അനുധാവനം ചെയ്യണം. അയാൾ ചിലപ്പോൾ ആ ഇസ്ലാമിക നിയമങ്ങൾ അനുധാവനം ചെയ്യാത്ത സമയത്ത് അയാൾ ആ സമയത്ത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നു എന്നുള്ളതാണ് ഇസ്ലാമിന്റെ വീക്ഷണം. പൂർണ്ണമായി ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടില്ലെങ്കിൽ പോലും. ഉദാഹരണത്തിന് ഒരാൾ ഒരു തൊഴിലാളിയെ ക്രൂരമായി പീഡിപ്പിക്കുന്നു എന്ന് വിചാരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി തന്നെ പഠിപ്പിച്ചത് തൊഴിലാളിക്ക് അയാൾക്ക് വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് കൂലി കൊടുക്കേണ്ടത് മുതലാളിയുടെ ഉത്തരവാദിത്വമാണെന്നാണ്. അതേപോലെ തന്നെ പാവപ്പെട്ടവന് സ്വത്ത് ധർമ്മം നൽകണം എന്നല്ല പ്രവാചകൻ പഠിപ്പിച്ചത്, ഇസ്ലാം പഠിപ്പിക്കുന്നത്. മറിച്ച് പാവപ്പെട്ടവന്റെ പണക്കാരന്റെ സ്വത്തിൽ ഒരു നിശ്ചയിത വിഹിതം പാവപ്പെട്ടവന്റെ അവകാശമാണെന്നാണ്, റൈറ്റ് ആണെന്നാണ്. അത് ഓരോന്നിനും ഒരു ഒരു കൃത്യമായി എത്ര ശതമാനമെന്ന് കൃത്യമായി പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, അത് കൊടുക്കാതിരിക്കുന്ന സമയത്ത് ഒരാൾ ഇസ്ലാമിൽ ആ നിയമം അനുസരിക്കാതിരിക്കുന്നു. അപ്പോൾ അയാൾ ഇസ്ലാമിൽ നിന്ന് ആ സമയത്ത് അയാൾ മുസ്ലിം അല്ലാതായി മാറുന്നു എന്നുള്ളതാണ് ഇസ്ലാമിന്റെ സങ്കല്പം. യഥാർത്ഥത്തിൽ പൂർണ്ണമായി അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകണില്ല, പക്ഷെ ആ സമയത്ത് അയാൾ ഇസ് മുസ്ലിം അല്ല, അയാളത് തിന്മ ചെയ്യുന്ന ആ സമയത്ത്, ഇസ്ലാമിക നിയമം അനുസരിക്കാത്ത സമയത്ത്. ഇതേപോലെ ഞാനിത് സൂചിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന്റെ അവസാനത്തെ ചോദ്യം എന്താണ്? ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ ഉള്ള മുസ്ലിങ്ങൾ ആയിട്ടുള്ള ആളുകൾ ചെയ്യുന്ന തെറ്റുകളാണ്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം ഉണ്ടായി, പാകിസ്ഥാനിലെ ആളുകളെ പലരും കൊന്നു. ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ ഈ രൂപത്തിൽ രാഷ്ട്രീയമായ കൊലപാതകങ്ങൾ പലതും നടക്കുന്നുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പ്രവാ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് തിന്മകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട തിന്മകളിൽ ഒന്നായിട്ടാണ് ഒരാളെ അകാരണമായി വധിക്കുക എന്നത്. പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നത് വമൻ ഖതല നഫ്സം ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല നാസ ജമീഅ എന്നാണ്. അഥവാ ഒരാളെ അകാരണമായി നിയതമായ കാരണങ്ങൾ കൊണ്ട് രാഷ്ട്രകൂടം ഒരു ഒരാൾക്ക് വധശിക്ഷ വിധിക്കുക എന്നല്ലാതെ ഒരാൾ അകാരണമായി ഒരാൾ കൊന്നുകളഞ്ഞാൽ അയാൾ ചെയ്യുന്നത് മുഴുവൻ മനുഷ്യരെയും കൊല്ലുന്നതിന് സമമാണെന്നാണ്. ഒരാളെ കൊന്നതിന് പകരമായി രാഷ്ട്രത്തിന് ഒരാളെ കൊല്ലാം, അല്ലെങ്കിൽ നാട്ടിൽ ഭയങ്കര കലാപം കുഴപ്പമുണ്ടാക്കിയതിന് പകരമായി നാട്ടിലെ സമാധാനം നഷ്ടപ്പെടുത്തിയതിന് പകരമായി രാഷ്ട്രത്തിന് ഒരാളെ കൊല്ലാം. അതല്ലാതെ ഒരാൾക്ക് മറ്റൊരാളെ അകാരണമായി കൊന്നുകളഞ്ഞാൽ ആ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നതിന് സമമാണെന്നാണ്. അതേപോലെ തന്നെ ഒരാളെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും രക്ഷപ്പെടുത്തിയതിന് തുല്യമാണെന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ അതിൻ്റെ അർത്ഥം ഒരാളെ വധിക്കുക എന്നത് അത്രയും വലിയ കുറ്റകൃത്യമാണ് എന്നാണ്. ആ വെറുതെ കേവലമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മുസ്ലിം പേരുള്ള ആളുകൾ ആരെയെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ അത് ഇസ്ലാമിന്റെ കുറ്റമല്ല, ഇസ്ലാമിന്റെ തകരാറല്ല. അത് അവർ ഇസ്ലാ പിന്നെ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ, മറ്റു പലരും പല കാര്യങ്ങൾക്ക് വേണ്ടി പലരെയും കൊല്ലുന്നു. മുസ്ലിങ്ങളുള്ള നാട്ടിൽ അവിടെ ഇസ്ലാം അല്ല അവരെ ഭരിക്കുന്നത്, മറിച്ച് അവരുടെ താല്പര്യങ്ങളാണ്, സ്വാർത്ഥതകളാണ്, രാഷ്ട്രീയമാണ്. അപ്പൊ അത് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ മറ്റൊരു ചോദ്യം, മുസ്ലിങ്ങൾക്കിടയിൽ ഒരുപാട് അവാന്തര വിഭാഗങ്ങൾ, ഇതെല്ലാം കൂടി യോജിപ്പിക്കേണ്ടതല്ലേ എന്നാണ്. തീർച്ചയായും. പക്ഷെ അവാന്തര വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊരു സ്വാഭാവികതയായിട്ടാണ് ഇസ്ലാം മനസ്സിലാക്കുന്നത്. മതങ്ങളുടെ തന്നെ വൈപുല്യം എന്നത് സ്വാഭാവികതയാണ് എന്നുള്ളതാണ് ഖുർആൻ പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ മനുഷ്യർ വ്യത്യസ്ത രൂപത്തിൽ ചിന്തിക്കുന്നവരുണ്ടാകും, വ്യത്യസ്ത രൂപത്തിൽ കാര്യങ്ങളെ മനസ്സിലാക്കുന്നവരുണ്ടാകും. അപ്പോൾ അവിടെയെല്ലാം തന്നെ വ്യത്യസ്തതകൾ സ്വാഭാവികമാണ്. പക്ഷേ ശരിയിൽ ഉറച്ചു നിൽക്കുവാനുള്ള മാനദണ്ഡം നമുക്കുണ്ടാകണം. ഇസ്ലാം പഠിപ്പിക്കുന്നത് ശരിയിൽ ഉറച്ചു നിൽക്കുവാനുള്ള മാനദണ്ഡം എന്നത് പടച്ചവന്റെ വചനങ്ങളാണ്, ദൈവികമായ വെളിപാടാണ് എന്നാണ്. പടച്ചവൻ നിങ്ങൾക്ക് ശരി എന്താണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, തെറ്റെന്താണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ആ വെളിപാടായി പടച്ചവൻ്റേത് എന്നുറപ്പുള്ള വെളിപാടായി കൊടുത്ത ഗ്രന്ഥമായിട്ടാണ് ഖുർആനിനെ പരിചയപ്പെടുത്തുന്നത്. പടച്ചവന്റെ വെളിപാടനുസരിച്ച് ജീവിച്ച് ലോകത്തിന് മാതൃകയായ വ്യക്തിയായിട്ടാണ് മുഹമ്മദ് നബിയെ പരിചയപ്പെടുത്തുന്നത്. ഖുർആനും മുഹമ്മദ് നബിയുടെ ജീവിതവുമാണ് ശരി തെറ്റുകൾ വേർതിരിക്കുന്ന വിഷയത്തിൽ ഒരു മുസ്ലിമിന്റെ അടിസ്ഥാനപരമായ മാനദണ്ഡം. ഒരു മുസ്ലിമിന്റെ അടിസ്ഥാനപരമായ മാനദണ്ഡം അതാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ജീവിതത്തിന്റെ ഓരോ രംഗത്തും പ്രതിസന്ധികൾ ഉണ്ടാകും ചിലപ്പോൾ. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം എന്ന ചോദ്യം, ആ ചോദ്യത്തിന് മുസ്ലിമിന്റെ ഉത്തരം ഇതാണ്. ഏത്? പിന്നെ ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മളെ നാട്ടിൽ ഒരുപാട് തർക്കങ്ങൾ നടക്കുന്നൊരു വിഷയമാണ്. എൻ്റെ സുഹൃത്തൊരു സാമൂഹ്യ പ്രവർത്തകനാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ലോട്ടറിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ലോട്ടറി സർക്കാർ ചെയ്യുന്നു, അപ്പോൾ അത് ശരിയാണ് എന്ന് സർക്കാർ പറയുന്നു. അതേസമയം വ്യക്തിഗത ലോ വ്യക്തിഗത ലോട്ടറികൾ തെറ്റാണ് എന്ന് സർക്കാർ സർക്കാർ തന്നെ പറയുന്നു. ആ ലോട്ടറികൾ ചൂതാട്ടത്തിന്റെ തലം പോകുന്നു, സർക്കാരിനത് വരുമാനം വാങ്ങുമ്പോൾ അത് ശരിയായിത്തീരുന്നു, ഒരുപാട് ആളുകൾക്ക് തൊഴിൽ നൽകുന്നു എന്നുള്ള ന്യായം പറയുന്നു. പക്ഷേ അവിടെ ഒരു ഓരോരുത്തർക്കും അവരുടേതായ ന്യായങ്ങളുണ്ട്. സർക്കാരിന് അതിൻ്റെ ന്യായമുണ്ട്, വ്യക്തിഗത ലോട്ടറികൾ നടത്തുന്നവർക്ക് അവരുടെ ന്യായമുണ്ട്, അതേപോലെ തന്നെ ലോട്ടറിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് അവരുടെ ന്യായമുണ്ട്. എന്താണ് ശരി? അവിടെ ശരി തെറ്റുകൾ വ്യവച്ഛേദിക്കുന്ന കൃത്യമായ മാനദണ്ഡം ഒരു മുസ്ലിമിന്റെ മുന്നിൽ അവിടെ ഖുർആൻ കടന്നു വരുന്നു. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. അഥവാ ലോട്ടറിയും മദ്യവുമെല്ലാം പൈശാചിക പ്രവർത്തനങ്ങളിൽ വളരെ മോശമാണ് എന്ന് ഖുർആൻ പറയുന്നു. അപ്പോൾ അതോടുകൂടി എന്ത് ന്യായീകരണമൊന്നുമില്ല അവിടെ, പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ വളരെ കൃത്യമായ വെളിപാട് വന്നു കഴിഞ്ഞു, ശരി തെറ്റുകൾ വേർതിരിച്ചു കഴിഞ്ഞു. ഇതേപോലെ ലഹരിൻ്റെ ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഈ ആയത്തിൽ തന്നെ പറയുന്നതാണ് ലഹരിയെക്കുറിച്ച്. ലഹരിയെക്കുറിച്ച് നമ്മൾ പിന്നെ ഒരുപാട് ചർച്ച ചെയ്യുന്നതാണ്. രാജ്യത്തിന് ഒരുപാട് നികുതി ലഭിക്കും, ആ പിന്നെ നാടിന് പിന്നെ ആ നികുതി പണം കൊണ്ടാണ് നാട് നിലനിൽക്കേണ്ടത് എന്നുള്ള ന്യായീകരണങ്ങളുണ്ടാവും. പക്ഷേ അത് നാട്ടിൽ കുടിക്കുന്നവർക്ക് കുടിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടോ ഇല്ല എന്നുള്ളത് വേറെ വശം. പക്ഷെ ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ശരി എന്നുള്ളത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരമായി പടച്ചോൻ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെയാണ് ഇസ്ലാമിലെ കാര്യം. അപ്പൊ ഞാനിത് പറഞ്ഞ എന്താന്ന് വെച്ചാൽ, വ്യത്യസ്ത വിഭാഗങ്ങൾ സ്വാഭാവികമായും ഓരോരുത്തരുടെയും താല്പര്യങ്ങൾക്കനുസരിച്ച് ഉണ്ടായി വരും. മനുഷ്യർ അങ്ങനെയാണ്. ഇപ്പോൾ കാൾ മാർക്സും എംഗൽസും കൂടി വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൻ്റെയും ചരിത്രപരമായ ഭൗതികവാദത്തിൻ്റെയും മാർക്സിയൻ ധനതത്വശാസ്ത്രത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വലിയ ഒരു സിദ്ധാന്തമായിട്ടാണ് എന്നുണ്ടാക്കിയത്, കമ്മ്യൂണിസ്റ്റ് ദർശനം ഉണ്ടാക്കിയത്, മാനിഫെസ്റ്റോ ഉണ്ടാക്കിയത്. കമ്മ്യൂണിസ്റ്റ് ദർശനം വലിയ നഷ്ടപ്പെടുവാനില്ലൊന്നും കൈവിലങ്ങുകളല്ലാതെ ലഭിക്കാനുള്ളതോ സുന്ദരമായ ലോകമെന്ന സ്വപ്നവും മുന്നോട്ട് വെച്ചിട്ട്. പക്ഷേ ആ കമ്മ്യൂണിസ്റ്റ് ദർശനത്തിന്റെ പേരിൽ എത്രയെത്ര വിഭാഗീയതകളുണ്ടായി, എത്രയെത്ര വിഭാഗങ്ങളുണ്ടായി, എത്രയെത്ര താത്വികമായ വിശകലനങ്ങളുണ്ടായി. അത് സ്വാഭാവികമായും മനുഷ്യർ എന്നുള്ള നിലക്ക് ഉണ്ടാകുന്നതാണ്. പക്ഷെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവിടെ കമ്മ്യൂണിസ്റ്റ് ദർശനത്തിന് സംഭവിക്കുന്ന, അല്ലെങ്കിൽ ഏത് ഭൗതിക ദർശനം സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഒരു അടിസ്ഥാനപരമായി എല്ലാ മനുഷ്യബുദ്ധിയുടെ തലത്തിൽ വെച്ചുകൊണ്ടുള്ള ഡിസ്കോഴ്സാണ് അവിടെ എല്ലാം നടക്കുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ വ്യത്യസ്ത വിഭാഗങ്ങളുണ്ടെങ്കിലും ആ വിഭാഗങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ എല്ലാവരും അംഗീകരിക്കുന്ന ഖുർആനും പ്രവാചകന്റെ ജീവിതചര്യയുമാകുന്ന മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളിലേക്ക് ഇവരെല്ലാവരും, എല്ലാ വിഭാഗങ്ങളും ഒരുമിച്ച് ചേർന്നാൽ തീർച്ചയായും ഇസ്ലാമിൽ ഭിന്നിപ്പില്ലാതെയാകും, മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിപ്പില്ലാതാകും. പക്ഷേ ആ മാനദണ്ഡങ്ങളിൽ ഒരുമിച്ച് ചേരുവാൻ പലപ്പോഴും സന്നദ്ധമാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ വിഭാഗീയതകൾ സ്വാഭാവികമാണ്, അത് ഇല്ലാതെയാകുവാനുള്ള മാനദണ്ഡം ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് സ്വീകരിക്കുന്നതിൽ മുസ്ലിങ്ങൾ പരാജയപ്പെടുമ്പോൾ തീർച്ചയായും ഭിന്നതകൾ നിലനിൽക്കും. അതാണ് അവസ്ഥ.
പിന്നെ മതവുമായി ബന്ധപ്പെട്ട് കാൾ മാർക്സിന്റെ നിഗമനം, കാൾ മാർക്സ് പറഞ്ഞത് ശരിയാണ്, മതം മയക്ക് മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്, മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം മതത്തെ നിശിതമായി വിമർശിക്കുക എന്നത് മാത്രമായിരുന്നില്ല ലക്ഷ്യം. അദ്ദേഹം മതത്തിന്റെ സാമൂഹ്യാവസ്ഥകളെ കൃത്യമായി രേഖപ്പെടുത്തുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. തീർച്ചയായും മതം മനുഷ്യനെ അഥവാ പ്രയാസപ്പെടുന്ന മനുഷ്യർക്ക് ലഹരി നൽകി അവരാ പ്രയാസങ്ങളെ ഇല്ലായ്മ ചെയ്ത്, താൽക്കാലികമായി ഇല്ലായ്മ ചെയ്ത് മയക്കിക്കിടത്തുകയാണ് ചെയ്യുന്നത്. അഥവാ പരലോക വിശ്വാസത്തിന്റെയും ദൈവവിശ്വാസത്തിന്റെയും അടിസ്ഥാനത്തിൽ മതം മനുഷ്യരെ മയക്കിക്കിടത്തുകയാണ് ചെയ്യുന്നത് എന്നാണ് കാൾ മാർക്സ് പറഞ്ഞത്. പക്ഷേ മാർക്സ് വളരെ കൃത്യമായി തന്നെ മതരഹിത സമൂഹമെന്ന, പൂർണ്ണമായ അർത്ഥത്തിൽ മതമില്ലാത്തൊരു സമൂഹമെന്ന സ്വപ്നം ലോകത്തിന്റെ മുന്നിൽ കാഴ്ചവെച്ച ദാർശനികനായിരുന്നു. മാർക്സും എംഗൽസും കൂടി എഴുതിയ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എടുത്ത് പരിശോധിച്ചാലും അതേപോലെ തന്നെ മാർക്സിന്റെയും എംഗൽസിന്റെയും ഈ മതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള ലേഖനങ്ങളുടെ ക്രോഡീകരണം ഓൺ റിലിജൻ എന്ന പേരിൽ പ്രോഗ്രസ് പബ്ലിഷേഴ്സ് പുറത്തിറക്കിയിട്ടുണ്ട്. അത് എടുത്ത് പരിശോധിച്ചാലും അതേപോലെ പിന്നീട് വന്ന ഫിഡൽ കാസ്ട്രോ മതത്തെപ്പറ്റി ഓൺ റിലിജൻ എന്ന പേരിൽ എഴുതിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ദർശനത്തിന്റെ മതത്തോടുള്ള വീക്ഷണം പരിശോധിച്ചാലെല്ലാം നമുക്ക് കാണാൻ കഴിയും മതം ഒരു സാമൂഹികമായൊരു യാഥാർത്ഥ്യമാണ് എന്ന് അവർ അംഗീകരിക്കുന്നു. പക്ഷേ അത് ചൂഷണാധിഷ്ഠിതമാണ്. മതം എപ്പോഴും മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന ഒരു ഉപാധിയാണ്. അതുകൊണ്ട് തന്നെ മതത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷപ്പെടുത്തണം. അത് രക്ഷപ്പെടുത്തേണ്ടത് എങ്ങനെയാണ്? സാമൂഹ്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ്. അതല്ലാതെ അതല്ലാതെ മതത്തിനെതിരെയുള്ള സമരം കേവലമായ ഭൗതികമായ ചില ഒരു ഒരു ഭൗതികമായ മതത്തിന് വളർത്തു വളരുന്നതിനാവശ്യമായ സാഹചര്യങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും അതോടൊപ്പം തന്നെ സമൂഹത്തിൽ മതം നിലനിൽക്കേണ്ടതില്ലാത്ത അവസ്ഥ സംജാതമാവുകയും ചെയ്യുകയാണ് വേണ്ടത് എന്നാണ് മാർക്സും എംഗൽസും എല്ലാം സ്വപ്നം കാണുന്നത്. അഥവാ മതം സ്വാഭാവികമായി ഇല്ലാതെയാകണം, അതിനാവശ്യമായൊരു സാമൂഹ്യ ഘടനയുണ്ടാക്കണം. രാഷ്ട്രഘടനയുണ്ടായിക്കഴിഞ്ഞാൽ മതം തീർച്ചയായും ആ ഇല്ലാതെയാകും. ഒരു സോഷ്യലിസ്റ്റ് രാഷ്ട്രത്തിൽ, പിന്നീട് ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രത്തിലെല്ലാം തന്നെ മതം സ്വാഭാവികമായി ഇല്ലാതെയാകും. ഇതാണ് മാർക്സ് വിഭാവനം ചെയ്തത്. പക്ഷേ സത്യത്തിൽ മാർക്സിന്റെ എല്ലാ വിഭാവനകളും തെറ്റി എന്നുള്ളതാണ് സത്യം. കാരണം മാർക്സ് മനുഷ്യനെ കണ്ടത് ഒരു കേവല ഭൗതിക ജീവി മാത്രമായിട്ടാണ്. മനുഷ്യന്റെ മാർക്സ് സത്യത്തിൽ മാർക്സിലെ തന്നെ മനുഷ്യനെ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മാർക്സിന്റെ പരാജയം എന്നാണ് ഞാൻ പറയുക. കാരണം എന്താണെന്ന് വെച്ചാൽ മാർക്സിന് ജനങ്ങളോട്, അവിടുത്തെ തൊഴിലാളികളോട് എല്ലാമുള്ള വളരെ വലിയ സഹതാപത്തിന്റെ, അവരോടുള്ള സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സിദ്ധാന്തങ്ങളെല്ലാം അദ്ദേഹം ഉണ്ടാക്കിയത്. അത് മനുഷ്യൻ എന്നുള്ള നിലക്ക് മാർക്സ് എന്ന മനുഷ്യന്റെ ഹൃദയത്തിൽ തൊഴിലാളികളോട് തോന്നിയ അലിവ്, എന്തുകൊണ്ടാണ് മാർക്സിന് തൊഴിലാളികളോട് അലിവുണ്ടായത്?
എന്ന് മാർക്സിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അത് എന്താണ്? മനുഷ്യന്റെ ആത്മീയതയാണ്. അത് മാർക്സിനുള്ള ആത്മീയതയാണ്. അതേപോലെ തന്നെ ആ ആ ആത്മീയതയുടെ ഔന്നത്യമാണത് കാണിക്കുന്നത്. പക്ഷേ ആ ഔന്നത്യത്തിന്റെ അടിത്തറ അദ്ദേഹം തെറ്റിദ്ധരിച്ചു പോയി, അത് പദാർത്ഥത്തിൽ അധിഷ്ഠിതമാണ് എന്ന്. ആ പദാർത്ഥത്തിൽ അധിഷ്ഠിതമാണ് എന്ന തെറ്റിദ്ധാരണയിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കിയത് മതത്തിന്റെ പേരിൽ നിലനിൽക്കുന്ന ചൂഷണങ്ങളെല്ലാം ഇല്ലാതെയാകണമെങ്കിൽ മതം നിലനിൽക്കുന്ന സാമൂഹ്യ അവസ്ഥ ഇല്ലാതെയാകണം. ആ സാമൂഹ്യ അവസ്ഥ ഇല്ലാതെയാക്കുവാനുള്ള പണിയാണ് എടുക്കേണ്ടത് എന്നാണ് കാൾ മാർക്സ് പറഞ്ഞു പോയത്. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, മാർക്സ് മതത്തോട് സമരം ചെയ്യേണ്ടത് കേവലം നേർക്കുനേരെയുള്ള ഈ മതത്തെ തെറി പറഞ്ഞുകൊണ്ടുള്ള യുക്തിവാദികളുടെ ശൈലിയിലല്ല, മറിച്ച് മതമുണ്ടായി വരുന്ന സാമൂഹ്യ അവസ്ഥകളെ ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് ഉണ്ടാ അത് സമരം ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. പക്ഷേ അവിടെ ഞാൻ പറയുക, മാർക്സിന് മതത്തെ മനസ്സിലാക്കുന്നതിൽ തെറ്റുപറ്റിയെന്നാണ്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം കണ്ട മതമെന്നത് യൂറോപ്പിലെ പുരോഹിത മതമാണ്. പുരോഹിത മതം എന്ന് പറയുമ്പോൾ മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന മതാവസ്ഥയാണ്. അദ്ദേഹം ഒരിക്കലും തന്നെ മനുഷ്യരെ മനുഷ്യരെ പൂർണ്ണമായും മനുഷ്യരുടെ മാനവികതയെ പൂർണ്ണമായി ഉജ്ജ്വലീകരിക്കുന്ന മതത്തെക്കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കുക പോലും ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ രചനകൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാവുക. മാർക്സ് തൊഴിലാളി വർഗത്തെക്കുറിച്ച് പറയുന്നതിന് എല്ലാം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു വെച്ചതെല്ലാം തന്നെ. തൊഴിലാളിക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞത്, മുതലാളിക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് പറഞ്ഞത്, പണക്കാരൻ്റെ പണത്തിൽ പാവപ്പെട്ടവൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞത്, ഇത് അതേസമയം അതേസമയം സ്വകാര്യ സ്വത്തിനെ ഒരു വലിയ തിന്മയായി കാണുന്ന മാർക്സിസ്റ്റ് ദർശനത്തെ ഇസ്ലാം അംഗീകരിക്കാതെ ആ സ്വകാര്യ സ്വത്ത് ഉണ്ടാക്കുവാൻ മനുഷ്യർ അനുവദിക്കുകയും അതോടൊപ്പം തന്നെ ആ സ്വകാര്യ സ്വത്ത് ഉണ്ടാക്കുമ്പോൾ തന്നെ ദൈവിക മാർഗനിർദ്ദേശം അനുധാവനം ചെയ്യണമെന്ന് പഠിപ്പിക്കുകയുമാണ് ഇസ്ലാം ചെയ്യുന്നത്. ചുരുക്കത്തിൽ മാർക്സിന് ഇസ്ലാമിനെ പോലെയുള്ള ഒരു മാനവികതയിൽ അധിഷ്ഠിതമായ ആദർശത്തെ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാകണം അദ്ദേഹത്തിന് സംഭവിച്ച ഈ മതവിരോധം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും മാർക്സ് ഉദ്ദേശിച്ചതുപോലെ മതം ഇല്ലാതെയാക്കുവാനുള്ള സാമൂഹ്യ മാറ്റങ്ങളുണ്ടായാലും മതം ഉണ്ടാ ഇല്ലാതെയാവുകയില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് റഷ്യ തന്നെ പഠിപ്പിച്ചു. എഴുപത് കൊല്ലക്കാലത്തോളം മതമില്ലാതെയാക്കുവാനുള്ള പരമാവധി പരിശ്രമങ്ങൾ പിന്നെ ലെനിനിൽ നിന്ന് തുടങ്ങി ഗോർബച്ചേവ് വരെ പരിശ്രമിച്ചിട്ടും അവസാനം ഗ്ലാസ്നോസ്റ്റിലൂടെയും അത് പെരിസ്ട്രോയിക്കയിലൂടെയും തിരിച്ചു പോകുന്ന അവസ്ഥയും അവിടെ ഇപ്പോൾ പോയാൽ നമുക്ക് കാണാൻ കഴിയുക എല്ലാ മതങ്ങളും പല മതങ്ങളും അവിടെ വളരെ സജീവമായി പുനരുജ്ജീവിപ്പിക്കപ്പെട്ടതായിട്ടാണ്. ഇതാണ് മതത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ഒരിക്കലും മനുഷ്യന്റെ ആത്മീയമായ ചോദനയാണ് മതം, അതില്ലാതെയാവുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.